അള്ളാഹു പറയുന്നു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. സത്യസന്മാർഗ പാത ഏതാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ ശേഷം ഏതെങ്കിലും ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരായി വർത്തിച്ചാൽ ഗുരുതരമായ കുറ്റമായി ഖുർആൻ പറയുന്നു. രണ്ടാമത്തെ ഗുരുതരമായ കുറ്റം വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാർഗമല്ലാത്ത മാർഗത്തെ പിൻപറ്റുകയും ചെയ്താൽ. ഒന്ന്, റസൂലിനെ പിൻപറ്റുക, എതിരാവാതിരിക്കുക. രണ്ട്, മുഅ്മിനീങ്ങളുടെ പാത, സബീലുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ, അള്ളാഹുവിന്റെ അഹ്ബാബുകളുടെ, ഔലിയാഇന്റെ, സച്ചരിതരായ വിശ്വാസികളുടെ സരണിയെ പിൻപറ്റണം. എന്നാൽ സബീലുൽ മുഅ്മിനീൻ അല്ലാത്ത മാർഗത്തെ പിൻപറ്റിയാൽ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്ത, ആർക്കും പരിചയമില്ലാത്ത, ഏതെങ്കിലും ആളുകൾ സ്വാർത്ഥമായി പറയുന്ന അഭിപ്രായങ്ങളുടെ പിന്നാലെ പോയി മുഅ്മിനീങ്ങളുടെ അറിയപ്പെട്ട അംഗീകരിക്കപ്പെട്ട പാതയിൽ നിന്ന് ഒരാൾ വ്യതിചലിച്ചു പോയാൽ നുവല്ലിഹി മാ തവല്ല, അവൻ തിരിയുന്നിടത്തേക്ക് അവനെ നാം തിരിച്ചു വിടുന്നതാണ്. അതൊരു വല്ലാത്ത താക്കീതാണ്. ഭൗതികമായി അവന്റെ പ്രയത്നങ്ങളൊക്കെ ജയിച്ചെന്നിരിക്കും, അവന്റെ പാർട്ടിയും സംഘടനയും സ്ഥാപനവും ഒക്കെ വളർന്നെന്നിരിക്കും. നുവല്ലിഹി മാ തവല്ല, അതിന്റെ അർത്ഥം അവൻ പോകുന്ന വഴിക്ക് നാം അവനെ കയറൂരി വിടും. പക്ഷേ പതനം, ദുരന്തം അവനെ കാത്തിരിക്കും. വനുസുലിഹി ജഹന്നം, ജഹന്നം എന്ന നരകാഗ്നിയിലേക്ക് നാം അവനെ ചേർത്തിക്കളയും. വസാഅത്ത് മസീറ, വളരെ ചീത്ത ദുരന്ത സ്ഥാനമാണ് ജഹന്നം. ഇവിടെ രണ്ട് വിഷയം ഒരുമിച്ച് പഠിക്കണം. ഒന്ന്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ. തിരുനബിയാണ് നമുക്ക് സ്നേഹിക്കാനും പിന്തുടരാനും മാതൃക സ്വീകരിക്കാനും നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫീ ഹാലിഹി വഫിആലിഹി വമഖാലിഹി ഫതതബ്ബഅന്ന വതാബിഅൻ ലാ തഅദില. അവിടുത്തെ അവസ്ഥാന്തരങ്ങൾ, അവിടുത്തെ കർമ്മ പ്രവൃത്തി പഥങ്ങൾ, അവിടുത്തെ നിർദ്ദേശങ്ങൾ, അതിനെ നീ സസൂക്ഷ്മം പിന്തുടരുക, ഒരിക്കലും എതിരായി പോകരുത്.
പ്രവൃത്തിയിലും പ്രകടനത്തിലും ഒന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിത വീക്ഷണത്തിൽ നിന്ന് മാഞ്ഞു പോകരുത്, മങ്ങിപ്പോകരുത്. ഇവിടെ സന്ദർഭവശാൽ ഈ പരിശുദ്ധ വചനത്തിന്റെ ചിന്തയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വികാരം പ്രകടിപ്പിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അത്ര വലിയ ഒരു കാര്യമായി പലരും കാണുന്നില്ല, കാണേണ്ടതുമില്ല. പരിശുദ്ധ കഅബ മന്ദിരത്തിൽ, മസ്ജിദുൽ ഹറാമിൽ അടുത്ത ഒരു നാളിൽ ദീർഘനേരം ചെന്നിരുന്നപ്പോൾ മനസ്സിലുണ്ടായി തീർന്ന ഒരു ദുഃഖചിന്ത മറ്റൊന്നുമല്ല, ഇസ്ലാമിക സമൂഹത്തിന് അഭിമാനിക്കാവുന്ന വിധത്തിൽ പ്രൗഢമായ വികസനങ്ങൾ പരിശുദ്ധ മക്കയിലും മദീനയിലും അൽ ഹറമൈനി ഷരീഫൈൻ നടക്കുന്നുണ്ട്. അത്രയും നല്ലത്. ലക്ഷോപലക്ഷം വിശ്വാസികൾ വന്നാലും അവരെ മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ആധുനിക ആഡംബര അലങ്കാര സൗകര്യ സംവിധാനങ്ങൾ, അതൊക്കെ നല്ലതാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ആധുനികമായ സ്വയം പര്യാപ്തരായി എഴുന്നു നിൽക്കുന്ന കാഴ്ച യൂറോപ്യൻ ലോകത്തിന്റെ മുൻപിൽ, മറ്റ് മതസമൂഹങ്ങളുടെ മുമ്പിൽ മസ്ജിദുൽ ഹറാമിന്റെയും മസ്ജിദുൽ നബവിയുടെയും അലങ്കാര ആഡംബര വികസനങ്ങൾ അഭിമാനം തന്നെയാണ്. ഖാദിമുൽ ഹറമൈൻ ഷരീഫൈൻ അവരെ നാം ശ്ലാഘിക്കുന്നു. എന്നാൽ അവിടെ കണ്ട ഒരു ദുഃഖ വിചാരം, തവാഫും ചെയ്ത് മതാഫിൽ ചിന്താനിമഗ്നനായിരിക്കുമ്പോൾ ആർക്കും വരാം ഈ ചോദ്യം. മസ്ജിദുൽ ഹറാമിന്റെ വികസന ഭാഗങ്ങളുണ്ട്, പള്ളിയുടെ കെട്ടിട സമുച്ചയത്തിന്റെ നിരവധി നിരവധി ഭാഗങ്ങൾ, അവിടെയെല്ലാം അല്ലാഹു ജല്ല ജലാലു എന്ന് വളരെ ഭംഗിയായി ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ സ്ഥാപിച്ചിരിക്കുന്നു, വെറും എഴുത്തല്ല, വല്ലാത്ത ഒരു അഭിമാനമുള്ള ലിഖിതമാണത്. അല്ലാഹു ജല്ല ജലാലു. പല ഭാഗത്തും നൂറുകണക്കിന് എഴുത്തുകൾ അല്ലാഹു ജല്ല ജലാലു, വളരെ നല്ലത്. ആ നാമമന്ത്രം അള്ളാഹുവിനെ സ്തോത്രം ചെയ്യുന്ന ലിഖിതം. എന്നാൽ കുറേ നേരം മസ്ജിദുൽ ഹറാമിന്റെ വികസിത ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ ഒരിടത്തു പോലും മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നോ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോ എവിടെയും പരിശുദ്ധ മക്കയിലെ മത്താഫിന്റെ പരിസരത്ത് മസ്ജിദുൽ ഹറാമിന്റെ ആധുനിക വികസിച്ച പുതിയ മേഖലയിലൊന്നും ഒരിടത്തുപോലും കണ്ടില്ല.
മുഹമ്മദുർ റസൂലുള്ളാഹി ഇല്ലാത്ത അള്ളാഹു ജല്ല ജലാലു അതെങ്ങനെയാണ് സാധൂകരിക്കപ്പെടുക? അധിക്ഷേപമായി പറയുകയല്ല. പരിശുദ്ധ മന്ദിരത്തിന്റെ ചുറ്റുഭാഗങ്ങളിലും സ്വർണ്ണലിപികളിൽ പല ഉല്ലേഖനങ്ങളുമുണ്ട്. കില്ലയിൽ ആ കറുത്ത പുതപ്പിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ എമ്പാടുമുണ്ട്. കഅബയുമായി ബന്ധപ്പെട്ട് സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പേരുകൾ വരുന്ന ഭാഗം, തവാഫും സഅയും ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഭാഗം, അള്ളാഹുവിനെ പുകഴ്ത്തുന്ന ഭാഗം, പല വചനങ്ങളും കോർത്തിണക്കി ഭംഗിയിൽ അറബിക് കാലിഗ്രഫിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത്രയും നല്ലത്. അവിടെ ഒന്നും മുഹമ്മദും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ മഹത്തായ സന്ദേശം, ആ പേര് അത് എഴുതണം എന്നതുകൊണ്ടോ അത് എഴുതിയില്ലെങ്കിൽ അത്യാപത്താണ് എന്നതുകൊണ്ടോ നിരൂപണം നടത്തുകയല്ല. മനസ്സിലെ ഒരു തേട്ടമല്ലേ അള്ളാഹു ജല്ല ജലാലുഹു എന്ന പേരും പെരുമയും എവിടെയുണ്ടോ അതിലേക്ക് സത്യവിശ്വാസികളെ ഉയർത്തിയത് മുഹമ്മദും റസൂലുള്ളാഹി അല്ലേ? മുഹമ്മദും റസൂലുള്ളാഹിയുടെ പേരും നാമവും ഉയർത്തപ്പെടാതെ, എഴുതപ്പെടാതെ, വാഴ്ത്തപ്പെടാതെ എങ്ങനെയാണ് അള്ളാഹു എന്ന ആ പരമാർത്ഥ സത്യബോധത്തെ തിരിച്ചറിയുക?